ഞാൻ 2020 മുതൽ പെന്റാഡ് ത്രൂ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പം നല്ലൊരു കോർപ്പസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ഇത്രയും കാലം കൊണ്ട്.
Oh, very good.
അപ്പം സാറുമായിട്ട് സംസാരിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ലൈവ് പലപ്പോഴും മിസ് ചെയ്യും. അപ്പൊ ഇപ്പൊ കണ്ടുകൊണ്ട് ഞാൻ വിളിച്ചതാണ്.
അയ്യോ, സന്തോഷം, സന്തോഷം.
എനിക്കൊരു 10 ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ട്. പക്ഷേ എനിക്ക് മ്യൂച്വൽ ഫണ്ട് സ്റ്റോക്ക് ഓൾറെഡി ഉണ്ട്. അപ്പം അതിലേക്ക് അല്ലാതെ ഒരു കുറച്ചുകൂടെ സേഫായി എന്നാൽ FD അല്ല, അങ്ങനെ ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമാണ്. അപ്പം ബോണ്ടായിരുന്നു എനിക്ക് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെങ്ങനെയാണ് NRIസിന് എല്ലാ ബോണ്ട്സും വാങ്ങാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് വെക്കേഷനും എല്ലാം വന്നിട്ട് ആ പ്ലാൻ ഡിലേ ആയി.
ഓക്കെ.
അപ്പം NRIസിനെ പറ്റി എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഫണ്ട് കാര്യങ്ങൾ കുറിച്ചൊന്ന് വീഡിയോയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ ഉപകാരമായി.
ഓക്കെ, ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും മ്യൂച്വൽ ഫണ്ടാണ്. പക്ഷെ ഈ കോർപ്പറേറ്റ് ബോണ്ടുകളിൽ മാത്രം നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ബോണ്ടുകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബോണ്ടിൽ നിക്ഷേപിക്കണം. അപ്പോൾ അത് ഒരു ബോണ്ടിന്റെ റിസ്ക് നമ്മൾ എടുക്കണം. അതിന് പകരം ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് ഒരു 50ഓളം ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ആ.
അപ്പൊ അതിൽ സാധാരണ മ്യൂച്വൽ ഫണ്ട് ഡെറ്റ് ഫണ്ടിനേക്കാളും കുറച്ചും കൂടി റിട്ടേൺ കൂടുതൽ കിട്ടും.
ഉം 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 ഉം.
അപ്പൊ അത്
അപ്പൊ അത് നമുക്ക് പെന്റാഡ് ത്രൂ തന്നെ ചെയ്യാൻ പറ്റുമോ, അതോ വേറെ എന്തെങ്കിലും പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ?
ചെയ്യാം. പെൻഡാടി കൂടെ തന്നെ ചെയ്യാം. ഇപ്പൊ ഈ ചെയ്തേക്കണ പോർട്ട്ഫോളിയോ ഇല്ല, അതിൽ കൂടെ തന്നെ ചെയ്യാം. അപ്പൊ ഞാൻ ഇത് കുര്യന്റെ എന്നെ വിളിച്ച നമ്പർ ഇതാണ്.
ഓക്കെ, എന്നാൽ
ഈ നമ്പറിൽ തന്നെയാണോ വിളിക്കേണ്ടത്? ഇവിടെ ഓഫീസിൽ ആരായിട്ടാണ് കണക്ട്?
ഞാൻ കിരണുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ് എപ്പോഴും. അപ്പൊ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തോളാം.
ആ.
അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ സാറിനോട് സംസാരിക്കാനും കൂടി വിളിച്ചതാണ്.
അല്ല, ഇത് എന്നോട് സംസാരിക്കാൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
വളരെ ഉപകാരം.
ഞാൻ എപ്പോഴാണെങ്കിലും സംസാരിക്കാൻ റെഡിയാണ്. ഞാൻ എന്താ
അതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മിക്കവാറും കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും ഓഫീസിലുള്ള ആരെങ്കിലും ആയിരിക്കും ഫോൺ എടുക്കുക.
അല്ലാതെ ഞാൻ പക്ഷെ ചിലപ്പോ ഒറ്റയടിക്ക് വിളിക്കുമ്പോൾ ചിലപ്പോൾ ഞാനുണ്ടാവില്ല.
അപ്പൊ അതാണ്.
പക്ഷെ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് സംസാരിക്കാവുന്നേ ഉള്ളൂ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്താ പറയുക, എന്നോട് സംസാരിച്ചാൽ കൊള്ളാന്നുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി.
ആ,
അപ്പൊ അവര് നിങ്ങൾക്കും എനിക്കും ഫ്രീ ഉള്ള ടൈമിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ ഞാൻ ഇപ്പൊ സംസാരിക്കും.
ഓക്കെ
എനിക്കിഷ്ടമാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ അതിന് സമയം കണ്ടെത്താൻ.
ഓക്കെ ഓക്കെ. എന്തായാലും വീഡിയോസും കാര്യങ്ങളും എല്ലാം വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഞാൻ 2020 മുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം നല്ലൊരു കോർപ്പസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പം എനിക്ക് അതിൽ വളരെ ഹാപ്പിയാണ്.
ഓ, സന്തോഷം.
അപ്പോൾ അതിനെക്കുറിച്ച് അപ്പം കൂടുതലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ട്.
Thank you, thank you so much, thank you.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ വരുമ്പം പറ്റുവാണെങ്കിൽ ഞാൻ ഓഫീസിൽ വരാം.
വായോ വായോ, എവിടെയാണ് നാട്ടില്?
ഈ നാട്ടിൽ പാലം.
ആ, ഓക്കെ. ആ, പറ്റുമെങ്കിൽ നെടുമ്പാശ്ശേരിയിലാണ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വായോ, എറണാകുളത്ത് കിട്ടും.
ആ, okay okay, thank you, thank you.
സന്തോഷം.
Thank you sir, thank you.
Thank you.